ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
കരുമം അവധൂതകുടിയിലെ പല വീഡിയോസിലും ഈ ഫാമിലി നിങ്ങളെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തെ പോലൊരു സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരു വിശ്വാസത്തിന്റെ പാതയിൽ വളരെ എന്തോ അടുത്ത അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് നിങ്ങൾ തുടർച്ചയായിട്ട് ഇവിടെ വരുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് നിങ്ങൾ അമ്മയുടെ ഒരു സാന്നിധ്യത്തിലേക്ക്, അതിന്റെ ഒരു ശക്തിവിശേഷത്തിലേക്ക് ആകൃഷ്ടയായത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നതെന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ഞങ്ങൾ കൊല്ലത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഇവിടെ വരും. ഞങ്ങൾ അവിടെ വരുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മോൾ ഇവിടെ അനന്തപുരിയിൽ MLTക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പനി വന്നു. പനി വന്ന് അത് കൊല്ലത്തൊരു 4 ഹോസ്പിറ്റലിൽ മാറി മാറി കൊണ്ടുപോയി. അവർ പറഞ്ഞു വിട്ട് പനി ചൂട് കുറയത്തുമില്ല, ഛർദിന് മാറത്തുമില്ല. അങ്ങനെ അവിടെ നിന്ന് ലാസ്റ്റ് മെഡിക്കൽ കോളേജിലോട്ട് വിട്ട്. മെഡിക്കൽ കോളേജിൽ എത്തി അവിടെ ഉടനെ തന്നെ ICUയിലാക്കി. അപ്പോൾ അവർ പറഞ്ഞു 3 ദിവസത്തിൽ കൂടുതൽ ആൾ പ്രയാസമാണ് രക്ഷപ്പെട്ട് വരാൻ. കാര്യം മുഖമൊക്കെ അങ്ങ് വികൃതമായിപ്പോയി, മുടിയൊക്കെ കുറേശ്ശെ പൊഴിയാൻ തുടങ്ങി, പല്ലുകൾ തമ്മിൽ കോർത്തിട്ട് അത് ഇളക്കാൻ പറ്റാത്ത സ്റ്റേജിലായിരുന്നു. ആർക്കും മുഖമൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു മോളത്. അപ്പം നമ്മൾ അവിടെ വന്നപ്പം ചേച്ചിയും ചേട്ടനും ഇവിടെ സ്ഥിരം വരുന്നതാണ്. അപ്പം അവർ ഓടി ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ സ്വാമി ആദ്യമൊക്കെ സ്വാമിക്ക് പ്രയാസമായിട്ട് പറഞ്ഞ്, ഡോക്ടർമാർ പറഞ്ഞ പോലെയൊക്കെ പറഞ്ഞ്. പിന്നെ സ്വാമി അവർ ഇറങ്ങാൻ സമയം തിരിച്ചു വിളിച്ചിട്ട് കുറച്ച് ഭസ്മവും ഒരു കരിക്കും കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് മോക്കൊന്ന് കൊടുത്തു നോക്കണം എന്ന് പറഞ്ഞു. അപ്പം മൂന്നാമത്തെ ദിവസമാണ്. അന്ന് ഡോക്ടർ എല്ലാവരെയും വിളിച്ച്, എല്ലാവരെയും വീട്ടുകാരെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞ്, അച്ഛൻ പുറത്തായിരുന്നു, അച്ഛനെ അറിയിച്ചോ, കാര്യം ഇവള് ആരെടുത്ത് സംസാരിക്കത്തില്ല, ഭയങ്കര നമുക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ ചേച്ചി ഇവിടുന്ന് കരിക്കും ഭസ്മവും കൊണ്ടുവന്നപ്പോ അകത്തോട്ട് കയറ്റത്തില്ലല്ലോ, ICUയിലോട്ടൊന്നും ഇതൊന്നും. അപ്പം ഞാൻ ഡോക്ടറെ ചെന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് വേണമെങ്കിലും മോക്ക് കൊടുത്തോ, 17 വയസ്സേ ഉള്ളായിരുന്നു. അപ്പൊ അവിടെ കിടക്കുന്ന എല്ലാം പ്രായം ചേർന്ന് അവക്ക് എന്ത് വേണമെങ്കിലും കൊടുത്തോ, നിങ്ങളെ പ്രാർത്ഥന പോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് കൈ ഒഴിഞ്ഞു പോയി. പക്ഷെ അന്ന് ഞങ്ങളിങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ പല്ലടർത്തിയിട്ട് സ്വാമി കൊടുത്തിട്ട് കരിക്കും വെള്ളവും ഒരു ശകലം ഭസ്മവും കൊടുത്തിട്ട് പിറ്റേ ദിവസം വെളുപ്പിനായപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എന്നെ അകത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഡ്രസ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കവേ ഇവള് പെട്ടെന്ന് എൻ്റെ കൈ കയറി പിടിച്ച് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ശ്വാസം വലിച്ചിട്ട് പിന്നെ ഒരു അനക്കവും ഇല്ലാതായി. ആ അനക്കവും ഇല്ലാതായപ്പോൾ നേഴ്സുമാരെല്ലാം എന്നെ അങ്ങ് പുറത്താക്കിയിട്ട് അവർ എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞു. പക്ഷേ ഒരു 9 മണിയായപ്പം, രാവിലെ 9 മണിയായപ്പോൾ അവള് ഒരു മരുന്നൊന്നും ചെയ്തില്ല. പക്ഷെ അവള് തനിയെ കണ്ണു തുറന്ന് പല്ലൊക്കെ അടർന്ന് നല്ല വണ്ണം അവൾ പറഞ്ഞ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മ, അച്ഛനെ അറിയിക്കരുത്, അച്ഛൻ വിഷമിക്കും, അച്ഛനെ അന്നേ കിഡ്നി പേഷ്യൻ്റാ, അച്ഛനെ അറിയിക്കരുത്, അച്ഛൻ വിഷമിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഡോക്ടർമാർ വരെ മരിച്ചു എന്ന് പറഞ്ഞ ഒരാൾ തിരിച്ച് നമുക്ക് ദൈവം തരണമെങ്കിൽ അത് അമ്മയുടെ കാരുണ്യമാണ്. നമുക്ക് ആ ഒരു ഇച്ചിരി കരിക്കും വെള്ളവും ഭസ്മ സ്വാമി തന്നിട്ടത് കൊടുത്തതേ ഉള്ളൂ. പല പല അസുഖങ്ങളാണെന്ന് പറഞ്ഞ്, ക്യാൻസറാണ്, കഴുത്തിന് ചുറ്റും ക്യാൻസറിൻ്റെതാണെന്ന് പറഞ്ഞ്, അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതല്ല. പക്ഷേ ടെസ്റ്റുകൾ ഒരുപാട് ചെയ്തിട്ടും അസുഖമൊന്നും കണ്ടുപിടിച്ചില്ല, കണ്ടെത്താൻ പറ്റിയില്ല.
എന്താ അസുഖം എന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
പക്ഷെ അവള് ആ മൂന്നാമത്തെ ദിവസം സ്വാമിയുടെ കരിക്കും വെള്ളവും അമ്മയുടെ അടുത്ത് നിന്ന് കൊടുത്തു വിട്ടത് കുടിച്ച് അവള് തനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
ജീവിതത്തിലേക്ക് തിരിച്ചു. അതാണ് ആ വിശ്വാസത്തിന്റെ അടിത്തറ.
ഞങ്ങളെ ഏറ്റവും വലിയ വിശ്വാസം എന്ന് വെച്ചാൽ അന്ന് പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, ഞാൻ അനുഭവിച്ചൊരു ആ ഒരു അവസ്ഥ എനിക്കതെല്ലാം മാറിക്കിട്ടിയത് അമ്മയുടെ ഇതുകൊണ്ടാണ്. നമ്മളതുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മൾ അന്ന് മുതൽ ഞങ്ങളിവിടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെയാണ്.
ജീവിതത്തിൽ ഈ ഒരു അത്ഭുത പ്രവൃത്തിയാണ് ആകെ അനുഭവപ്പെട്ടുള്ളത്. അതോ വേറെ തുടർച്ചയായിട്ട് വീണ്ടും ജീവിതത്തിലെ അത്ഭുതങ്ങൾ അങ്ങനെ?
വേറെ ഉണ്ട്. പുള്ളിക്കാരൻ ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഡയാലിസിസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഓരോ തവണയും ഡയാലിസിസ് ചെയ്യുമ്പോൾ ഞാൻ കൊച്ചാളെ ഞാൻ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോയിട്ട് തിരിച്ച് ഞങ്ങൾ ആരെങ്കിലും കൊണ്ട് സഹായത്തോടെ എടുത്ത് ഓട്ടോയിൽ കൊണ്ടുവന്ന് ഇരുത്തിയൊക്കെയാണ് വീട്ടിലെത്തണം. അപ്പം പിന്നെ ഞങ്ങളിവിടെ പുള്ളിക്കാരനെ കൊണ്ട് എല്ലാ ആഴ്ചയിലും 2 ദിവസം സ്വാമിയുടെ അടുത്ത് വരും. ഈ ഡയാലിസിന് പോണതിൻ്റെ തലേന്ന്.
കൊല്ലത്ത് തന്നെയാണ് വരുന്നത്?
അല്ല, ഇവിടെ തിരുവനന്തപുരം. മോക്ക് സുഖമില്ലാതായപ്പോൾ തിരുവനന്തപുരത്തായി താമസം. എൻ്റെ വീട് തിരുവനന്തപുരമാണ്.
ഓ.
അപ്പോഴേ നീ ഡയാലിസിൻ്റെ തലേ ദിവസം ഞങ്ങൾ ഇവിടെ വരും. ഇവിടെ വന്ന് കുറേ നേരം സ്വാമിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവും. പക്ഷെ അങ്ങനെ ഒരു 2-3 തവണയായപ്പം നോർമൽ അയാൾ സാധാ രീതിയിൽ ഡയാലിസിസിന് തനിയെ പോവും, തിരിച്ച് 2 വീലറിൽ തനിയെ വീട്ടിൽ വരും. ആരെ സഹായവും വേണ്ട. അതും ഒരു വലിയ അനുഭവമാണ് നമ്മളത്. പിന്നെ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നവരാണ്. അത് കാരണം മോളും കൂടി ജോലിക്ക് ചെയ്താണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി കല്യാണം വേണ്ട എന്നൊരു തീരുമാനം എടുത്തിരുന്നു.
മോളോ?
ഇപ്പം 27 വയസ്സായി. എനിക്ക് കല്യാണം വേണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നവള്. നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ്. ഇപ്പോൾ ഓരോ തവണയും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവർ കല്യാണം കഴിഞ്ഞ് മക്കളെ നിന്റെ കൂടെയുള്ള ഇവർ. അപ്പം അത് നടക്കട്ടെ. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്ക്, അമ്മ എൻ്റെ കല്യാണ സ്വപ്നം കാണരുത്, നമുക്ക് മിന്നൂസിനെ നല്ല രീതിയിൽ കെട്ടിച്ചു വിടാം, എൻ്റെ കല്യാണം അമ്മ സ്വപ്നം കാണരുതെന്ന് എൻ്റെ അടുത്ത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വന്ന് സ്വാമിയുടെ അടുത്ത് സങ്കടപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, അവള് മൂത്തതല്ലേ. അപ്പം സ്വാമി
ഇപ്പോൾ കല്യാണമായി തോന്നുന്നു അല്ലേ?
സ്വാമി എന്നെ സമാധാനം അങ്ങനെ അല്ല, സ്വാമി തലയാട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ സ്വാമി ഒരു തവണ പറഞ്ഞ് അവളെ ഒന്ന് രാമേശ്വരത്ത് കൊണ്ടുപോ എന്ന് സ്വാമി 1.5 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളടുത്ത് പറഞ്ഞു. പക്ഷെ നമുക്ക് പോകാനുള്ള സാഹചര്യം കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഉണ്ടായത്. പക്ഷെ അവിടെയൊക്കെ പോയിട്ട് വന്ന് ഇപ്പൊ അവള് തന്നെ മാട്രിമോണിയിലിട്ട് ആലോചന വന്ന് സമ്മതിച്ച്,
എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ
എല്ലാം സമ്മതിച്ച് ഈ മാസം 20-ാം തീയതി ഗുരുവായൂർ വെച്ച് കല്യാണം.
ഈ അമ്മയുടെ ഒരു സാന്നിധ്യം സാധാരണ നമ്മളൊരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഉപാസനാമൂർത്തിയോ ആരാധിക്കുന്ന പോലെ അല്ലല്ലോ. ഒരു അവധൂതയുടെ സാന്നിധ്യത്തിൽ നമ്മളുടെ വിഷമങ്ങൾ പറയുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ശാരീരികമായിട്ട് അവരിവിടെ ഇല്ലെങ്കിലും അവരുടെ സൂക്ഷ്മമായിട്ടുള്ള സാന്നിധ്യം എപ്പോഴെങ്കിലുമൊക്കെ അവരെ ഉപാസിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവരെ മനസ്സിൽ സ്മരിക്കുന്നവർക്ക് അവരുടെ സാന്നിധ്യം, അദൃശ്യമായ സാന്നിധ്യം എപ്പോഴെങ്കിലുമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. സാധാരണ അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ വല്ല അനുഭവം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഞങ്ങളൊരു കട തുടങ്ങി.
നമ്മൾ ആദ്യത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ വീട്ടില് ഞങ്ങളെന്നും വിളക്ക് കത്തിക്കും. കത്തിക്കൊണ്ടിരുന്ന വിളക്ക് പെട്ടെന്ന് അണഞ്ഞിട്ട് അത് സെക്കൻഡുകൾക്കുള്ളിൽ വീണ്ടും കത്തി, തനിയെ കത്തി.
തന്നെ കത്തി,
നമ്മളൊന്നും ചെയ്തില്ല, തനിയെ കത്തി. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളൊരു കട തുടങ്ങി. കട തുടങ്ങിയപ്പോൾ അമ്മയുടെ ഫോട്ടോ വെച്ച് വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ചിട്ട് ആ ചായയൊക്കെ അടിക്കാൻ തുടങ്ങണം. അപ്പോൾ ദിവസം സ്വാമി ഒരു ചായ അടിച്ച് അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് തുടങ്ങണം. ഞങ്ങൾ ഒരു ദിവസം ചായ തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചായ ഗ്ലാസ്സിൽ ചായ ഒഴിച്ച് വെച്ചിട്ട് പിന്നെ തുടങ്ങി കഴിഞ്ഞാൽ അത് എല്ലാം മാറ്റാൻ സമയത്ത് മോള് ചെന്ന് ചായ എടുത്ത് മാറ്റണമല്ലോ എന്നൊന്ന് മാറ്റിയപ്പോൾ അതിനകത്തൊരു 2 രൂപയുടെ 3 തുട്ട് ഞങ്ങളാരും ഇട്ടതല്ല.
ഓ,
അപ്പം നമ്മൾ അതെടുത്ത് സ്വാമിയുടെ അടുത്ത് വൈകുന്നേരം അപ്പോഴും എന്നെ വന്ന് അപ്പം സ്വാമി പറഞ്ഞു ഇത് സൂക്ഷിച്ച് വെച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ ആരും ഞങ്ങള് ഇപ്പം ഞാനും ഇതേ കൊണ്ട് നിൽക്കുന്നത്, പുള്ളിക്കാരൻ കടയിലൊക്കെ പോവും, പക്ഷെ ആരും അതിൽ പൈസ ഇട്ടിട്ടില്ല. ഒരു 3 തുട്ട് വെള്ളി തുട്ട് അതിനകത്ത് കിടന്നു. അതെല്ലാം നമുക്ക് അനുഭവമാണ്.
അതൊരു ഐശ്വര്യമായിട്ട് ഇപ്പോഴും ഇങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുകയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ അമ്മയായിട്ടുള്ള ബന്ധം അവരെ ആരാധിച്ചു തുടങ്ങിയതിന് ശേഷം നമുക്ക് കുടുംബത്തിൽ സാധാരണ അങ്ങനെ ഒരു സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട്. അവരൊരു സ്വാധീനം കൊണ്ട് കുടുംബത്തിലെ സ്വസ്ഥത, സമാധാനം, ഏറ്റവും അധികമായിട്ട് സാമ്പത്തിക അഭിവൃദ്ധി, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതോ എന്താണ് നിങ്ങളുടെ ഒരു
നമുക്കിതെല്ലാം ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കാര്യം കുറച്ച് സമാധാനം. സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വിഷമങ്ങളുമായിട്ട്
കോൺഫിഡൻസ് ആണ്?
നമുക്കൊരു ഭയങ്കര വിഷമം വരുമ്പോൾ നമ്മൾ ഉടനെ പറയാം ആശ്രമത്തിൽ പോയി സ്വാമിയെ കാണാന്ന്. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുമ്പോൾ സ്വാമി ഞങ്ങൾക്ക് നമ്മളെ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല പറഞ്ഞ, സ്വാമി പുരാണ കഥകൾ പറഞ്ഞു തരും. പക്ഷെ സ്വാമി പറയണതിൻ്റെ അവസാനം ഞങ്ങൾ അപ്പോഴും വന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ടിരിക്കുന്ന കാര്യമായിരിക്കും സ്വാമി അവസാനിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് പിന്നെ നല്ല സമാധാനമാണ്. ഇവിടെ വന്നിരുന്നിട്ട് ഒരു 10 മിനിറ്റ് ഞങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് പോയാലും നമുക്ക് വീട്ടിൽ ഭയങ്കര സമാധാനം.
സാമ്പത്തികമായിട്ടുള്ള എങ്ങനെ ഒരു സുസ്ഥിരത വന്നിട്ടുണ്ടോ?
നമ്മൾ മെച്ചപ്പെട്ട് ബുദ്ധിമുട്ടില്ലാതെ പോന്നു,
ബുദ്ധിമുട്ടില്ലായ്മ, എല്ലാ കാര്യങ്ങളും അതാ സമയത്ത് ഇങ്ങനെ നടന്നു പോകും അല്ലേ?
നടന്നു പോന്നു.
വലിയൊരു കാര്യമാണല്ലോ.
മോളെ കല്യാണവും ഞങ്ങൾ ഒരു രൂപയില്ലാതെ തുടങ്ങിയതാ. ഒരു രൂപ പോലും കയ്യിലില്ലാതെ ഉറപ്പിച്ച് ഇവിടെ വന്നപ്പോൾ സ്വാമിയുടെ അടുത്ത് ഞാൻ കരഞ്ഞ പറഞ്ഞ് ഞങ്ങളടുത്ത് രണ്ടുപേർക്കും പറഞ്ഞ് കരയരുത്, നിങ്ങൾ വിഷമിച്ച് അസുഖമൊന്നും ഉണ്ടാകരുത്, എല്ലാം ശരിയായി വരും, 10 ദിവസമുള്ളപ്പം നിങ്ങൾക്കെല്ലാം ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഞങ്ങളിപ്പോൾ അതിൽ സമാധാനം കണ്ടെത്തി എല്ലാം റെഡിയായി. മറ്റന്നാ കല്യാണം നീങ്ങി
എല്ലാ തടസ്സങ്ങളും നീങ്ങി എല്ലാ കാര്യങ്ങളും അങ്ങനെ ഭംഗിയായിട്ട് നടക്കും അല്ലേ?
നടക്കുന്നു.
അത് ചോദിക്കട്ടെ, ഇതൊക്കെ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. സാധാരണ ഒരു അവധൂത അങ്ങനെയുള്ള അവരുമായിട്ട് പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ അടുക്കുമ്പോൾ അവരെ നമ്മൾ മനസ്സിൽ സ്മരിക്കുമ്പോൾ നമുക്ക് ആത്മീയമായ ഉന്നതിയാണ് യഥാർത്ഥത്തിൽ എല്ലാത്തിൻ്റെയും ആത്യന്തിക ലക്ഷ്യം അതാണല്ലോ. അങ്ങനെ ആത്മീയമായിട്ടുള്ളൊരു എന്തെങ്കിലും തരത്തിൽ ഒരു ഉന്നതി ഉണ്ടായതായിട്ട് അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ മനസ്സിന്? നമുക്ക് മനസ്സിനും അപ്പുറത്തുള്ള ചില കാര്യങ്ങൾ, ഭൗതിക കാര്യങ്ങളല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു മാർഗം, ആത്മീയമായ മാർഗം നമുക്ക് കാണിച്ചു തരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്?
അല്ല, എൻ്റെ ഇതാണെങ്കിൽ ഇപ്പോൾ വീട്ടിലത്തെ അമ്മയും അച്ഛനും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഞാനും കൂടിയാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത്. അപ്പം നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ട് എന്ത് നമുക്ക് വന്നാലും ഇപ്പം മെയിനായിട്ടും ഇപ്പം ഒരു അസുഖം വരുമ്പോൾ നമ്മളത് ചികിത്സിക്കാനുള്ള പൈസയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അതൊന്നും ശരിയാവാതിരിക്കുമ്പോഴും മനസ്സിനാകെ ഇപ്പൊ വയ്യാതെയൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോൾ നമ്മൾ അത്രയും ഡൗൺ ആയി പോകും. ആ സമയത്ത് ഞാൻ വരുന്നത് എപ്പോഴാണെങ്കിലും സ്വാമിയുടെ അടുത്ത് വരും. പക്ഷെ ഞാനൊന്നും പറയൂല. ഞാൻ ഇവിടെ വന്നിരുന്ന ഒരു കാര്യങ്ങളും വിഷമമായിട്ട് ഒരു കാര്യം ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ആ ഉള്ളിൽ കൊണ്ടുവരുന്ന ഒരു വിഷമമുണ്ട്. അതിവിടെ വരുമ്പോ സ്വാമി ഇങ്ങനെ വെറുതെ ഓരോന്നൊക്കെ ചോദിച്ചിട്ട് സ്വാമി എന്തെങ്കിലും ഒരു കഥ പറയും. ചിലപ്പോ ഇവിടെ നിന്ന് രാമായണോ എന്തെങ്കിലും ബുക്ക് തന്നിട്ട് ഏതെങ്കിലും ഒരു പേജ് വായിക്കാൻ പറയും. പക്ഷെ അത് വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോ അതിന്റെ ലാസ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഗൈഡായിരിക്കും സ്വാമി തരുന്നത്. പക്ഷെ വെർബൽ നമ്മൾ പരസ്പരം ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്നോ അതൊന്നും ഞാൻ പറയൂല. ഞാൻ ഇവിടെ അമ്മയുടെ അടുത്തും അങ്ങനെ വിഷമമായിട്ട് പറയൂല, ഇവിടെ വന്ന് ഇരിക്കും. പക്ഷേ സ്വാമി അത് കറക്റ്റായിട്ട്, അത് ഞാൻ എപ്പോഴും ഞാൻ സ്വാമിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ അമ്മയുടെ അടുത്ത് എപ്പോഴും പറയും, ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള കറക്റ്റ് ഒരു ആൻസറും കൊണ്ടായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മൾ പോയി കഴിയുമ്പോൾ എവിടെന്നെങ്കിലും എങ്ങനെയെങ്കിലും ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കും. അത് നമുക്ക് ഇപ്പം ഓരോ ആൾക്കാരും ചില സമയം നമുക്ക് കാശ് ഇപ്പം 1000 2000 രൂപ വെച്ച് തന്നാല് നമുക്ക് വലിയ എമൗണ്ട് ആയിരിക്കും വേണ്ടത്. പക്ഷെ 1000 അത് നമ്മള് ചോദിക്കാതെ തന്നെ പലരും നമ്മൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആരെടുത്ത് ചോദിക്കണം. ഇപ്പൊ കൊറോണ സമയത്തൊക്കെ അച്ഛൻ ഹോസ്പിറ്റലിലായപ്പോഴത്തേക്കും ഒരാള് കൂടെ ഇരിക്കണം. അപ്പോ അമ്മ കൂടെ ഇരിക്കും, അവരെ പുറത്തു വിടൂല, ബൈസ്റ്റാൻഡറിനെയും പുറത്തു വിടത്തില്ല. അപ്പോ ഈ അതിനുള്ള അവസാനം ഇതിന്ന് ഇറക്കണ്ടേ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കണം, നമ്മുടെ കയ്യിൽ കാശൊന്നുമില്ല. അപ്പോ പിന്നുള്ളത് ഇവളാണ്, ഇത് എന്നെക്കാൾ 8 വയസ്സിന് ഇളയതാണ്. അപ്പോ അമ്മ പുറത്തു വന്നാലേ അമ്മയെ കൊണ്ട് ആരുടെടുത്തെങ്കിലും പോയി നമുക്ക് കടം വാങ്ങാനോ എന്തിനെങ്കിലും ഒക്കെ പറ്റുള്ളൂ. പക്ഷെ ഇത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മള് ആരെടുത്ത് ചോദിക്കുമെന്ന് പോലും വിചാരിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളിങ്ങോട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വിളിച്ചിട്ട്, അപ്പൊ ഞാൻ സാഹചര്യം ഇങ്ങനെ ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ഇത് ഗൂഗിൾ പേ നോക്കണേ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ തിരിച്ചു കൊടുക്കും. എന്നാൽ ആ ഒരു സമയത്ത് കാര്യങ്ങളെല്ലാം ഇപ്പൊ തന്നെ കല്യാണം തന്നെ ഒരു 10-11 ദിവസത്തിന് മുന്നേ അച്ഛൻ ഇവിടെ വന്ന് വിഷമിച്ചിങ്ങനെ സ്വാമിയുടെ അടുത്ത് പറഞ്ഞിട്ട്, പക്ഷെ അത് ഇപ്പൊ സ്റ്റിൽ ഏകദേശം ഒരു 90% നമുക്ക് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്.
ആ സമയത്ത് കാര്യങ്ങൾ നടക്കും.
ഇനി ഒരു 10% നമുക്ക് വേണം. പക്ഷേ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മളിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെടുത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒന്നുമില്ലാതെ, ഒന്നും സീറോ ആയിട്ട്, ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ലാതെ സീറോ ആയിട്ട് തുടങ്ങിയതാണ്. 3 മാസം കൊണ്ട് ഉറപ്പിച്ച കല്യാണമാണിത്. പക്ഷെ ഇപ്പൊ എല്ലാം റെഡിയായി, ഒരു കുഴപ്പമില്ലാതെ. പിന്നെ എൻ്റെ കാര്യം, കല്യാണം കഴിക്കാൻ 1% പോലും ഞാൻ എന്നിട്ട് രാമേശ്വരത്ത് പോയിട്ട് വന്നിട്ട് മനസ്സ് മാറിയപ്പോ അമ്മയടുത്ത് ചോദിച്ച് എന്നെ ഇത് മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് അമ്മയും സ്വാമിയും കൂടി കൊണ്ടുപോയതാണോ എന്നൊന്ന് ചോദിച്ചു. പക്ഷെ വന്ന് പെട്ടെന്നായിരുന്നു ആ ഒരു ഇത്. അത് എനിക്കറിയാം, അവർക്ക് എത്രത്തോളം അറിയാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എനിക്കറിയാം കാര്യം കല്യാണം എന്നുള്ള ഒരു ഇവളെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ള അതിനുള്ള ഏണിങ്സ് എങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സ് പെട്ടെന്ന് മാറി. അപ്പൊ എനിക്കറിയാം, സ്വാമി ഒരു ദിവസം ഇവിടെ വന്നപ്പോ എന്നെ വിളിച്ച്, സ്വാമി അങ്ങനെ കല്യാണത്തിന് അങ്ങനൊന്നും പറയൂല. ഒരു ദിവസം എന്നെ മാറ്റിക്കൊണ്ട് നിർത്തി, നീ എന്ത് കല്യാണം കഴിക്കാത്ത, അച്ഛനും അമ്മയ്ക്കും വിഷമമല്ലേ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ അടുത്ത് എല്ലാരും ഇങ്ങനെ പറയും, അച്ഛനൊക്കെ വയ്യാതിരിക്കുന്നോണ്ട് പെട്ടെന്ന് കല്യാണം കഴിക്കണം എല്ലാരും പറയും. അപ്പൊ ഞാൻ എല്ലാരും പറയുന്നത് പോലെ സ്വാമി ചോദിച്ചു, സ്വാമിയുടെ അടുത്ത് ആ സ്വാമി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ രാമേശ്വരത്ത് അത് നമ്മളെ വീടിന്റെ ഐശ്വര്യമൊക്കെ വരാനൊക്കെ വേണ്ടിയിട്ടാ, പിന്നെ എനിക്കുള്ള ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് അവിടെ പോയി കിണറിലെ വെള്ളം കുളിക്കണോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയതാ. പക്ഷെ പോയിട്ട് വന്നിട്ട് എന്റെ കംപ്ലീറ്റ് എന്റെ മനസ്സാകെ, ഞാൻ ഇപ്പൊ ഈ ലാസ്റ്റ് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, സ്വാമി എന്തോ ഇവിടെ ഇരുന്ന് ചെയ്ത്, അതുകൊണ്ടല്ലാതെ എന്റെ മനസ്സ് മാറുമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
ദോഷം മാറി അല്ലേ?
ഇനിയിപ്പോ 28-ാമത്തെ വയസ്സാണ് വരാൻ പോകുന്നത്. പക്ഷെ അത് മാറിയത് അത് സ്വാമി ഇവിടെ ഇരുന്ന് എന്തോ ഒന്ന് ചെയ്തതാണ്, അതെന്തായാലും 100% ഉറപ്പ്.
ചെയ്യുന്നുണ്ട്. സ്വാമിയായിരിക്കാം, അല്ലെങ്കിൽ സ്വാമിയിലൂടെ അമ്മയായിരിക്കാം അല്ലേ?
അതെ, അമ്മ സ്വാമിയിലൂടെ അത് ചെയ്യിപ്പിച്ചു.
സ്വാമിയിലൂടെ ചെയ്യാം. ഈ പിന്നെ സ്വപ്നത്തിലോ അങ്ങനെ എപ്പോഴെങ്കിലും അമ്മയുടെ ഒരു സാമീപ്യം ഫീൽ ചെയ്തിട്ടുണ്ടോ എങ്ങനെങ്കിലും?
സോ എനിക്ക് ഈ വിളക്ക് കത്തി അണഞ്ഞതൊരു അത്ഭുതമാണ്.
അനുഭവം?
പിന്നെ എനിക്കുള്ളത് ഈ പറഞ്ഞ പോലെ ചില സമയത്ത് ശരിക്കും നല്ല മണമല്ല, ഭയങ്കര ഒരു സ്മെല്ല് ചില നമുക്കത് വരാനുള്ള സാഹചര്യം ഇല്ല,
സ്മെല്ല് പറഞ്ഞാൽ നല്ല
ഒരു വല്ലാത്ത സ്മെല്ല് നമുക്ക് വരും.
ഓ
പക്ഷെ അതിപ്പം ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നിടത്തൊക്കെ ആണെങ്കിലും എനിക്കത് വരും. പക്ഷെ ഞാൻ ബാക്കിയുള്ളവരടുത്ത് ചോദിക്കുമ്പോഴത്തേക്കും അവര് പറയും ഇല്ല ചേച്ചി, ഇല്ല അങ്ങനെ ഇല്ല എന്ന് പറയും.
നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? അവർക്ക് അറിഞ്ഞിട്ടില്ല.
പക്ഷെ അത് ഞാൻ ഇവിടെ വന്ന് സ്വാമിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ സ്വാമി രാവിലെ ഇപ്പൊ വന്നപ്പോ ഒരു കഥ പറഞ്ഞില്ല. അല്ല, എനിക്ക് വന്നിട്ടുള്ളത് മോശമായിട്ടുള്ള സ്മെല്ലാണ്. പക്ഷെ
നമുക്ക് കാറിൽ
പക്ഷെ സ്വാമി ഇന്ന് രാവിലെ പറഞ്ഞില്ല, ഞാൻ ഇവിടെ വന്ന് സ്വാമിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനു മുന്നേ ഇതുപോലെ ഞാൻ ഈ ഇങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അപ്പൊ ഇവിടെ വന്നപ്പോ സ്വാമി ഇതുപോലെ എൻ്റെ അടുത്തല്ല, ഇവിടെ വന്ന് ഇതുപോലൊരു കഥ വേറെ ആരുടെടുത്തോ പറഞ്ഞു, ഇതുപോലെ അമ്മ വരുമ്പോഴത്തേക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ പക്ഷെ സ്വാമിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അതായിരിക്കും കാര്യം, എനിക്ക് മാത്രമേ അത് ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഫീൽ ചെയ്യുന്നുള്ളൂ.
എൻ്റെ കൂടെയുള്ള കുട്ടികൾക്കൊന്നും അവർ പറയില്ല ചേച്ചിക്ക് തോന്നുന്നതാണ്. അപ്പൊ ഞാൻ എന്നെ തന്നെ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി, ഇനി എന്നെയാണോ? പക്ഷെ അങ്ങനത്തെ അനുഭവം വന്നിട്ടുണ്ട്. അതേ സ്വാമി പറഞ്ഞതിന് ശേഷം എന്റെ വിശ്വാസം അമ്മ വരുന്നു എന്നുള്ളതാണ്.
ചേച്ചിയെ പോലെ അനിയത്തിക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് അങ്ങനെയില്ല? ചേച്ചിയോട് ഇങ്ങനെ ചേർന്ന് നിന്നിട്ടുള്ള അനുഭവങ്ങളൊക്കെ തന്നെയാണ്, അല്ലാതെ.
അവളുടെ എന്ന് പറഞ്ഞ ഞങ്ങൾ എല്ലാ കാര്യവും നമ്മളിപ്പം ഇവിടെ വരുന്നതിന് മുന്നേ അമ്പലത്തിൽ പോകില്ല എന്നല്ല, ഇവിടെ വരുന്നതിന് മുന്നേ നമ്മൾ എല്ലാ കാര്യവും ഇപ്പൊ ഒരു നല്ല കാര്യം അർച്ചന പോയി ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴും ഞങ്ങൾ അമ്പലത്തിൽ പോവും, പക്ഷെ ഞാനും ഇവളൊക്കെ എന്തുണ്ടെങ്കിലും പരീക്ഷയാണെങ്കിലും എന്താണെങ്കിലും ഞങ്ങള് എല്ലാ കാര്യവും ഇവിടെ അമ്മയുടെ അടുത്ത് സ്വാമിയുടെ അടുത്ത് വന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ട് അവളെ പഠിത്ത കാര്യമാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാം ഇവിടെ വന്ന് എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ വന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ മനസ്സിൽ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളും ഇതുവരെയും ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്.
ഭംഗിയായി നടക്കുന്നു.
പിന്നെ എന്ത് വന്ന് വിഷമം വന്നാലും ഇങ്ങനെ ആ ആശ്രമത്തിൽ അമ്മ ഇങ്ങനെ വിചാരിച്ചോണ്ട് എന്ത് വിഷമം, എനിക്കെന്ത് വിഷമം വന്നാലും ഞാൻ ഇങ്ങനെ അതിങ്ങനെ പ്രാർത്ഥിക്കില്ല. ഇങ്ങനെ കിടക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ ശരിയാക്കി തരണേ ശരിയാക്കി തരണേ എന്നിങ്ങനെ പറയും.
പ്രാർത്ഥിക്കേണ്ടതില്ല, എല്ലാം അറിയുന്ന ആളുകൾക്ക് മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതില്ല, അത് അവർ അറിയുന്നുണ്ട്.
അല്ല, അമ്മ നമ്മുടെ
അതാണ് എൻ്റെ ഒരു
വയ്യായിക വന്നപ്പോഴത്തേക്കും അത് ഈ പറഞ്ഞതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് അൺകോൺഷ്യസ് ആണെങ്കിൽ ഈ വായൊന്നും തുറക്കാൻ പറ്റാത്ത, അപ്പൊ എനിക്ക് ഭസ്മം കൊണ്ടുവന്നതും അതിനു മുന്നേ ഞങ്ങൾ ഇവിടെ വരും. അപ്പൊ നമുക്ക് അനുഭവങ്ങളില്ല, പക്ഷെ വല്യമ്മയും വല്യച്ഛനും അവർക്ക് അനുഭവമുണ്ട്. അവര് വരുമ്പം നമ്മളും വന്ന് ഇവിടെ ഇരുന്നിട്ട് പോയി. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് കുറച്ചു നേരം ഇരുന്ന ഒരു ഒരു സമാധാനമാണ്.
സമാധാനമുണ്ട്.
നമ്മൾ പക്ഷെ വേറെ കാര്യങ്ങൾ സംസാരിക്കുക അങ്ങനൊന്നുമില്ല. ഏറ്റവും കൂടുതൽ സ്വാമി യാത്ര ചെയ്ത കാര്യങ്ങളൊക്കെ കാശിയിൽ അവിടെ ഇവിടെയൊക്കെ പോയ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ അതാണ് ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ചില സമയം സ്വാമി ഫോൺ എടുത്തിട്ട് യൂട്യൂബിൽ കാശിയുടെ കാര്യങ്ങൾ നോക്കാൻ പറയും. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ സ്വാമി പോയിട്ടുണ്ടല്ലോ, അപ്പൊ നമുക്കത് പറഞ്ഞു തരും. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്കും ആകെ ഒരു പീസാണ്. ഞങ്ങൾ എല്ലാ ആഴ്ചയും വരും.
ഓക്കെ, അപ്പോൾ കുടുംബം മൊത്തത്തിൽ അമ്മയുടെ ആശ്രയത്തിലാണ്, അമ്മയ്ക്ക് പരിപൂർണ സമർപ്പണത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നു. എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ, കല്യാണം എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.